നിങ്ങൾ ആരെയൊക്കെയാണ് മര്യാദ പഠിപ്പിക്കാൻ പോകുന്നത് ഇനി മലയാള സിനിമയിൽ മാത്രമാണെന്ന് ആരെങ്കിലും പറഞ്ഞു വെച്ചു ഇത് ഞാൻ ഇരുപത്തി അഞ്ച് വർഷം മുമ്പും പറഞ്ഞിട്ടുണ്ട് എല്ലാ മേഖലയിലും ഉണ്ട് നിങ്ങള് കാത്തിരുന്ന നിമിഷമല്ല ഞാൻ കുറെ നേരമായിട്ട് ഒരു മണിക്കൂറായിട്ട് കാത്തിരിക്കുന്നതാണ് ഞാൻ അഭിസംബോധന ചെയ്യുന്നില്ല അതിനോടുള്ള സമയം കൂടി കൊന്നുകളില്ല പ്രിയു ജനങ്ങളെ ഒരുപാട് കാര്യങ്ങളെ വന്ന് നേരിട്ടൊരു ഹസ്തദാനത്തിനും ആദരിക്കാനും ഒക്കെ ഉള്ള ഒരു ഭാഗ്യമാണ് എനിക്കിന്ന് ഉണ്ടായിരിക്കുന്നത് ഒരുപാട് പഴയ ഒരുപക്ഷെ ഓർമ്മകളല്ല മനസ്സിലേക്ക് വന്നത് ഒരുപാട് ജീവിതവുമായി തുന്നിപ്പിടിപ്പിച്ചിരിക്കുന്ന ഉരുക്ക് ഇട്ടുറപ്പിച്ചിരിക്കുന്ന ബന്ധങ്ങളുടെ മനമാണ് സത്യത്തിൽ ഹൃദയത്തിൽ നോക്കുന്നത് ഓരോരുത്തരായിട്ട് വരുന്നു മണിയണ്ണനെ കാണുമ്പോൾ ഒരു കാരണവശാലും അപ്പച്ചിയെ ഓർക്കാതെ മണിയണ്ണ ना ना आ, ले के ले के ും അനിൽ തോമസോ സന്ദീപോ അല്ലെങ്കിൽ അജിത്തോ ചോറിട്ട് വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉറപ്പിച്ച് പറയാൻ വയ്യ ഇൻഡയറക്റ്റ് ആയിട്ട് അവരുടെയും ഭക്ഷണം ഞാൻ കഴിച്ചിട്ടുണ്ട് ഇനി ഇരിക്കുന്ന ആ കൂട്ടത്തില് ഏറ്റവും ചെറുപ്പം പ്രൊഡ്യൂസർ എന്ന നിലയ്ക്ക് വയസ്സല്ല ഞാൻ പറഞ്ഞ കേട്ടോ അത് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല പ്രൊഡ്യൂസർ എന്ന നിലയ്ക്ക് ഒരു ചെറുപ്പക്കാരൻ ഏറ്റവും ചെറുപ്പമുള്ള പ്രൊഡ്യൂസർ നിലയ്ക്ക് ലിസ്റ്റിനിട്ട് വന്ന ചോറും കഴിച്ചിട്ടുണ്ട് ആത്യന്തികമായിട്ട് ചോദിക്കുന്ന കാശ് തരുന്നു തരാമെന്ന് പറഞ്ഞ കാശ് തരാതാവുമ്പോൾ പിടിച്ചുപറച്ചു വാങ്ങുന്നു തല്ലുകൂടി വാങ്ങുന്നു വിളക്ക് കൂടി വാങ്ങുന്നു അങ്ങനെയും കിട്ടാതാവുമ്പോ പിന്നെ ആ ജീവനാന്തം പിണക്കം പിന്നെ എന്തെങ്കിലും ഒരു മുഹൂർത്തം ജീവിതത്തിൽ വരും ആ പിണക്കമൊക്കെ മറന്ന് പഴയ നഷ്ടാൽ ചെയ്യുന്ന ഗൃഹാതിരത്വം എന്ന് പറഞ്ഞൊരു ലൈസൻസോ അല്ലെങ്കിൽ ഒരു എസ്കേപ്പ് എസ്കേപ്പ്സമോ നമുക്ക് പറ്റില്ല പക്ഷെ ബന്ധങ്ങളൊക്കെ ഓർത്തു പോകും എനിക്ക് അങ്ങനെ ഫിലിം ചേമ്പറുമായിട്ട് ഒരു അംഗത്വം വഴി ഉള്ള ബന്ധമില്ലെങ്കിലും ഫിലിം ചേമ്പർ രൂപീകരിച്ച കാലം മുതൽ ഫിലിം ചേംബറിന് നേടിയെടുക്കാൻ സാധിച്ച കരുത്തും തിളക്കവും ഒക്കെ അതിന്റെ ഭാഗമാക്ക് സ്വന്തം പടത്തിന്റെ പോസ്റ്റർ മതിലിൽ പോയി പോസ്റ്ററുകൾ കുറവായിരുന്നു എന്ന് കണ്ട് എല്ലാവരെയും നല്ല തെറിയൊക്കെ വിളിച്ചിട്ട് ഒരു ബക്കറ്റിനകത്ത് പശയും കാച്ചി അത് വലുതായി കഴിഞ്ഞപ്പോൾ ഞങ്ങളൊക്കെ തുലിശൊക്കെ ഇട്ടിട്ട് കാച്ചി കൊടുത്തിട്ടുണ്ട് അമേരിക്കൻ മാവ് കുഴച്ച് പശ കാച്ചി കൊടുത്തയച്ചിട്ടുണ്ട് അതൊക്കെ സ്വന്തം കൈ കൊണ്ട് സ്വന്തം തിയേറ്റുകാർ ഓടിച്ചു പോയി മതിലിൽ പശ തേച്ച് ഒട്ടിച്ചിട്ടുള്ള ഗോപിനാഥൻ പിള്ള എന്ന് പറയുന്ന എൻ്റെ അച്ഛൻ്റെ ഒരു ബന്ധം ഫിലിം ചേംബറുമായിട്ട് ഒരു ആഘോഷം കൂടിയാണ് ഈ രീതിയിൽ നമുക്ക് ഈ ഒരു സ്വീകരണം സ്വീകരിക്കുവാൻ സാധിക്കും ഇതങ്ങനെയാണ് നമുക്ക് ഹൃദയത്തിൽ കണ്ണീ നമുക്ക് ഒന്ന് അനുഭവിച്ച് അല്ല ഇതൊരു പുതിയ അധ്യായം ജീവിതത്തിന്റെ നനവൊക്കെ ചേരുന്ന ഒരു അധ്യായം സത്യത്തിൽ ഇങ്ങനെ ഒരു സ്വീകരണത്തിലൂടെ തുടങ്ങി വച്ചിരിക്കുകയാണ് ടയിൽ പോലും അഗ്നിക്ക് വഴിപ്പെടുമ്പോൾ എനിക്ക് തോന്നുന്നില്ല ഈ നനവ് ഇല്ലാതായി പോകുന്നു അതങ്ങനെ തന്നെ നിൽക്കും ജീവിതത്തിൽ ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരുപാട് സുന്ദരങ്ങളായ മുഹൂർത്തങ്ങളുണ്ട് സന്തോഷം പകർന്ന മുഹൂർത്തങ്ങളുണ്ട് ഇതേ പട്ടടയിൽ വെച്ചാലും ഒരു ഉരുക്ക് കെട്ടുപോലെ അവിടെ കിടക്കുന്ന വേദനകൾ സിനിമയിൽ നിന്നല്ലെങ്കിൽ പോലും സിനിമാ ജീവിതത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോ സിനിമയുമായി ബന്ധപ്പെട്ട ഒരു ഒത്തുതീർപ്പിനു വേണ്ടി എറണാകുളം വരെ വന്ന് പോയതിനകത്ത് എന്റെ വണ്ടിയിൽ ഇല്ലാതായി പോയി പകരം ഒരു വണ്ടിയിൽ കയറ്റി അയക്കേണ്ടി വന്ന എനിക്ക് നഷ്ടപ്പെട്ട എൻ്റെ ജീവിതത്തിൽ എന്റെ സീമന്ത് ഇതെല്ലാം നേട്ടങ്ങളും നഷ്ടങ്ങളും എല്ലാം സിനിമയിൽ നിന്ന് തന്നെയാണ് രാഷ്ട്രീയം എന്ന് പറയുന്ന ഏറ്റവും വലിയ നേട്ടത്തിനും കാരണം സിനിമയിൽ അവർ അവതരിപ്പിച്ച ഈ ഇരിക്കുന്ന ഒരു സമൂഹം നൽകിയ പണം കൊണ്ട് തൂലികയിൽ നിന്ന് ജനിച്ചു വീണ കഥാപാത്രങ്ങൾക്ക് ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ അതിനൊരു അനാവരണം ഒരു ഡിലീമിനേഷൻ ഓഫ് എ ക്യാരക്ടർ ദ സോൾ ഓഫ് ദ ക്യാരക്ടർ ഇത് ആണ് സത്യത്തിൽ ജനങ്ങളുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠ നേടുക എന്ന് പറയുന്നത് താരങ്ങൾക്കാവില്ല താരങ്ങളില് മനുഷ്യർക്കും ഉന്നതമായ കലാകാരൻ എന്ന് പറയുന്ന ഒരു പുരുളന്ന് മാത്രമേ സാധിക്കൂ അതെനിക്ക് നല്ല സുഹൃത്ത് വലയം സിനിമയിൽ ഉണ്ടായതുകൊണ്ട് എൻ്റെ ഒരു വ്യക്തിത്വത്തിന്റെ കാമ്പും എന്നെ കലാകാരന്റെ കരുത്തും മനസ്സിലാക്കി എൻ്റെ ഒരു ടിമൻസ് കൃത്യമായി മനസ്സിലാക്കി ഇവനെന്ന് വെച്ച് ഞാൻ പത്ത് ലക്ഷം മുടക്കുമെങ്കിൽ ഇരുപത്തഞ്ചു ലക്ഷം മുടക്കുമെങ്കിൽ ഒരു കോടി മുടക്കുമെങ്കിൽ ഇന്ന് പതിനേഴ് കോടി മുടക്കിയിട്ടുണ്ടെങ്കിൽ ഡേവിഡ് കാച്ചപ്പള്ളിയെ പോലെ ഒരു ഒരു കാലഘട്ടത്തിൻ്റെ നവ സിനിമ എന്ന് പറയുന്നത് ആ നവ കാലഘട്ടം ഇന്നും തുടരുന്നു ഒരു കൂട്ടുകെട്ട് കെ ജി ജോർജ് കൂട്ടുകെട്ട് യവനിക എന്ന് പറയുന്ന ഓൾ ടൈം വരുമ്പോ ഗാന്ധി മതി ബാലയേട്ടു സത്യം പറഞ്ഞ നിങ്ങൾ എന്നെ ഇവിടെ സത്യം പറഞ്ഞ ആദരിക്കുന്നത് വഴി എനിക്ക് വലിയ അവകാശ നിഷേധമാണ് നിങ്ങൾ നടത്തിയിരിക്കുന്നത് ഞാൻ വന്ന് കയറി സംസാരിച്ച് തുടങ്ങിയിരുന്നെങ്കിൽ പോലും ഇപ്പോഴും എന്റെ ഒരു അട്രിബ്യൂഷൻ തീരത്തില്ല എന്റെ സമർപ്പണം തീരില്ല പേരെ വിട്ടുകളത് ഞാൻ ആരോടൊക്കെയാണ് നന്ദി അദ്ദേഹത്തിന്റെ ആരോടൊക്കെയാണ് ഞാൻ ചൊല്ലേണ്ടത് ഇതൊതുക്കി എന്നെ ഞെൽക്കിക്ക അപ്പൊ അവസരം ഇനിയും വേണം അതിനുള്ള നല്ല മുഹൂർത്തമുണ്ടാവട്ടെ അത് എനിക്ക് മാത്രമല്ല സിനിമ വ്യവസായത്തിനും കൂടിയ ഗുണം വന്നു ചേരുന്ന തരത്തിലുള്ള ഒരു മുഹൂർത്തം എന്റെ ജീവിതത്തിൽ താമസിക്കാതെ ഞാൻ അതിന്റെ രംഗ്യമോ അല്ലെങ്കിൽ അതിന്റെ സൂചനയോ അല്ല തന്നത് ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കാം കാരണം ഇത് സന്ദീപ് അവിടെ ഒന്ന് തന്നെ അങ്ങനെ രാഷ്ട്രീയത്തിലോട്ട് ആണി അടിച്ച് ചേർക്കാൻ നോക്കിയപ്പോ എനിക്ക് തോന്നി ഇനി ഈ പിശാശ സിനിമയിലേക്കേ വരവുക നിശ്ചയം അവന് ഉണ്ടായി നടക്കില്ല അവന്റെ കൂടികളും ഞാൻ പിടിച്ചുപൊടുങ്ങി മാറുന്നു കേട്ടോ എന്നിട്ടേ പോകും ഒരുപാട് നന്ദി എന്നൊറ്റ വാക്ക് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കേണ്ടി വരും കാരണം മെനഞ്ഞ സംജാതമായ ഒരു സന്നിഗ്ധ ഘട്ടം സിനിമയിലുണ്ട് വെറും ഊഹാപോഹത്തിന്റെയോ അല്ലെങ്കിൽ മറച്ചു വയ്ക്കലിന്റെയോ അല്ലെങ്കിൽ ഒതുക്കി വയ്ക്കലിന്റെയോ ഒക്കെ പേരിൽ ഒരുപാട് പേര് ജീവിച്ചിരിക്കുന്ന ജീവച്ഛങ്ങളോ അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികളുമായി മാറി സമൂഹത്തിന്റെ മുമ്പിൽ സമൂഹത്തിന്റെ മനസ്സിൽ ഒരു തുരുമ്പെങ്കിലും അവഹേളിക്കപ്പെടുന്ന അവസ്ഥാവിശേഷം ഇന്ന് സിനിമയ്ക്ക് ഉണ്ടായിട്ടുണ്ട് ഇതങ്ങനെ സിനിമയ്ക്ക് ഉള്ളതാണെന്ന് പറഞ്ഞ് ചിന്തിക്കുന്നവർ തന്നെയാണ് ജീവിതത്തില് വിഘടനവാദികൾ ഇതെല്ലാ മേഖലയിലുമുണ്ട് ഇത് ഞാൻ ഇരുപത്തഞ്ചു വർഷം മുമ്പും പറഞ്ഞിട്ടുണ്ട് എല്ലാ മേഖലയിലും ജെൻഡർ ബയസ് ആയാലും റൈസിസമായാലും ഏറ്റവും കൂടുതൽ രാഷ്ട്രീയത്തിലല്ലേ ജാതി പറഞ്ഞ് അവഹേളിക്കുന്ന ജാതി ഇല്ലാത്തവനും ജാതി മറന്ന് ആചാര ചിന്തകൾ ഒന്ന് ഹൃദയം നീട്ടി നിർവഹിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ ചൊരണ്ടി നോക്കാൻ വേണ്ടി അപ്പൊ ഇത് എവിടെയാണ് ഇതില്ലാത്തത് നിങ്ങൾ ആരെയൊക്കെയാണ് മര്യാദ പഠിപ്പിക്കാൻ പോകുന്നത് മര്യാദ വേണം മര്യാദ പഠിപ്പിച്ചവരുടെ ചിന്താഗതിയോട് വരുന്നവരും വഴിതെറ്റി കൂട്ടത്തിൽ പെടുമ്പോൾ മനോഭാവം സ്വാംശീകരിക്കുന്നത് ആരെയും കുറ്റം പറയാൻ പറ്റത്തില്ല നാട്ടു നടപ്പെന്ന് പറയുന്നത് അല്ലെ ഒരു സമ്പ്രദായത്തിന്റെ നടപ്പ് എന്ന് പറയുന്നത് കുറെശ ഇൻഫിൽട്രേറ്റ് ചെയ്യും അതിൻ്റെതായ ന്യൂനതകളും അപകടങ്ങളും അബദ്ധങ്ങളും ഒക്കെ സിനിമയിലും സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാൻ പറ്റത്തുള്ളൂ പുതിയ രീതി അവലംബിക്കണമെങ്കിൽ അതിനുള്ള ഒരു സൂചന അല്ലെങ്കിൽ അതിനുള്ള ഒരു ഒരു പത്രിക സമർപ്പിച്ചാൽ തീർച്ചയായിട്ടും സിനിമയിലെ എല്ലാ സംഘടനകളും കേരള ഫിലിം ചേംബറിന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ഇത് ഇനി മലയാള സിനിമയിൽ മാത്രമാണെന്ന് ആരെങ്കിലും പറഞ്ഞു വെച്ചാൽ ലോക സിനിമയിൽ തന്നെ നമുക്ക് ഒരുപാട് ആൾക്കാര് പേരെടുത്ത് പറയാൻ പറ്റും അല്ലെ ഒരു സമയത്ത് ആ പേരുകളുടെ ലിസ്റ്റിൽ പെടുകയും പിന്നെ ചില ഔകാരങ്ങളൊക്കെ കിട്ടിക്കഴിയുമ്പോ ആ ലിസ്റ്റിൽ നിന്ന് പുറത്തുചാടുകയും ചെയ്ത ഇന്നലെ നെഞ്ചാകൊണ്ട് അതിനുള്ള എക്സാമ്പിൾസ് ഉണ്ട് അല്ലേ അപ്പൊ എല്ലാം ഒരു മെറ്റീരിയലിസ്റ്റിക് അപ്രോച്ചോടു കൂടി സമ്പ്രദായത്തെ തകർക്കരുത് സമ്പ്രദായം ഇല്ലായ്മ ചെയ്യരുത് ഞാൻ പത്തോ പതിനഞ്ചോ ഇരുപതോ കോടി വാങ്ങും മമ്മൂക്ക എളുപ്പം അമ്പതോ കോടി വാങ്ങും ലാലി എളുപ്പം നൂറോ ഇരുന്നൂറോ കോടി വാങ്ങും അവർക്ക് അത്രയും ഒരു പൊരുളിൻ്റെ ടേൺ ഓവറിന് അവരുടെ മസിൽ പകരാൻ സാധിക്കുന്നുണ്ടാകും പക്ഷെ സിനിമ ആരുടെ സിനിമ പണം മറക്കുന്ന പ്രൊഡ്യൂസറത് പോലുമല്ല ഓരോ സിനിമയും ഉണ്ടാവണേ ഓരോ സിനിമയുടെയും നിർമ്മാണം ഉടലെടുക്കണ എന്ന് പ്രാർത്ഥിക്കുന്ന അത്താഴ കന്നികൾ കഴിച്ചു കിടക്കുന്ന ഒരു വലിയ വിഭാഗമുണ്ട് അവരുടെ എണ്ണമാണ് സിനിമയിൽ എത്ര പേര് എഫ് എഫ് കെയിലെ തൊഴിലാളികളുള്ളത് രണ്ടായിരത്തിന് മേലെ ഇല്ലേ നമുക്ക് എത്ര പ്രൊഡ്യൂസർമാരുണ്ട് എത്ര താരങ്ങളുണ്ട് മുന്നൂറ്റി ചിലവാനും പേരാണ് അമ്മയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള താരങ്ങൾ അതും രണ്ടായിരവുമായിട്ട് എത്ര വ്യത്യാസമാണ് എത്ര ദൂരമാണ് ആ രണ്ടായിരം പേരുടെ ജീവിതമാണ് ഈ സിനിമ വ്യവസായം എന്ന് പറയുന്ന സമ്പ്രദായം അതിന് ഇല്ലായ്മ ചെയ്താൽ തൊഴിലവസരം എന്ന് പറഞ്ഞ് മുറവിളി കൂടുന്നുണ്ടെങ്കിൽ അത് വലിയ ആഞ്ഞടിയായിട്ട് വന്ന് സമൂഹത്തിനും ഭരണത്തിനും മേൽ വന്ന് പതിക്കും എല്ലാ സമ്പ്രദായങ്ങളെയും ശുദ്ധിയോടെ നിലനിർത്താനുള്ള സംഭാവനകൾ എല്ലാവരുടെയും ഭാഗത്ത് നിന്നുണ്ടാവണം സ്വേച്ഛ സ്വാർത്ഥ താല്പര്യങ്ങൾ പാടില്ല ഈ ഒരു വിഭാഗത്തെ ഇങ്ങനെ മാത്രം കണ്ടാൽ മതി നമുക്കിനിയും ജനങ്ങളുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് ഒരു നൂൽബന്ധമായിട്ട് അവശേഷിപ്പിക്കുന്ന തരത്തിൽ ഒന്നും നമ്മളെയും ബാധിക്കാൻ പാടില്ല ജനങ്ങളെയും ബാധിക്കാൻ പാടില്ല എല്ലാം നല്ല നല്ല എന്താണ് ഉരുക്കിൻ്റെ ഉറപ്പുള്ള വടം കൊണ്ടുള്ള ഒരു ബന്ധനം തന്നെ ആവണം ജനങ്ങളും പ്രേക്ഷകർ എന്ന് പറയുന്ന ജനങ്ങളും ഒരുപക്ഷെ പ്രേക്ഷകരല്ലാത്ത ജനങ്ങളുമുണ്ട് താരങ്ങള് അവരുടെ വ്യക്തിമൂല്യം കൊണ്ട് അല്ലെങ്കിൽ നിർമ്മാതാക്കളെ അവരുടെ പൊരുളിൻ്റെ ഇപ്പൊ പഞ്ചാവുടി പാലം എന്ന് പറയുന്ന സിഗ്നേച്ചർ ഫിലിമാണ് അത് നിർമ്മിച്ച് അത് നിർമ്മിക്കാൻ വേണ്ടി പണം മാത്രം കൊടുത്താൽ ഹൃദയം കൊണ്ട് പണം കൊടുത്താൽ ഒരു പ്രൊഡ്യൂസർ എന്ന് പറയുന്നത് മൂല്യമുള്ള ഒരു പ്രൊഡ്യൂസർ അതുപോലെ എത്രയോ സിനിമകൾ മണ്ണാറഞ്ഞ് പോയ എല്ലാവരെയും അതിന് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിന് മുമ്പ് ഉണ്ടായ സംഘടന എന്ന നിലയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിന് മുമ്പ് ഉണ്ടായ സംഘടനയോ എന്ന് ഞാൻ പറയുന്നില്ല അതിനു മുമ്പ് ജെ സി ഡാനിയൽ എന്ന് പറയുന്ന മഹാനുഭാവനു മുമ്പും ഒരുപക്ഷെ മലയാള സിനിമ എന്ന് പറയുന്ന ഒരു സങ്കല്പം ചുമന്ന സ്വപ്നാടകരുണ്ടാണ് ഒരു സ്വീകരണം എന്ന് പറയുന്നത് എനിക്ക് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ എൻ്റെ കുടുംബം എനിക്ക് തരുന്ന ഒരു ഒരാലിംഗനമായി ഒരാലിംഗനത്തിന്റെ സൗഖ്യം തന്നെയാണ് ഞാൻ പേര് പേരുകേട്ട വെറുക്കപ്പെടേണ്ട കേട്ട ഒരു പണക്കക്കാരനാണ് അത് ഞാൻ നിക്ഷേപിക്കാൻ തോന്നുന്നില്ല ഞാൻ നന്നായി പണം ചുമ്മാ പണം ചിലപ്പോ ഒരു ന്യായവും ഉണ്ടാകത്തില്ല ഉണ്ണാതൊക്കെ എത്രയോ ദിവസം സെറ്റിൽ ഇരുന്നിട്ടുണ്ട് ജയരാജന്റെ സിനിമയുടെ സമയത്ത് ഞാൻ കാലത്ത് ഹോട്ടലിൽ നിന്ന് എന്റെ കാശ് കൊടുത്ത് വാങ്ങിച്ച് ഭക്ഷണം കഴിച്ച് ഉച്ചയ്ക്ക് ആ സെറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കാതെ രാത്രി പതിനൊന്ന് മണി വരെ പൈതൃക കാരണം എന്താ പഴം വെച്ചില്ല ഓണിന്റെ കൂടെ ഞാനല്ല കേട്ടോ ഉടനെ നിങ്ങൾ ചിരിച്ചതങ്ങ എന്റെ നെഞ്ചത്തോട്ട് ചേർത്താതെ ജയറാമാണ് ണയ്ക്ക് ഞാൻ തയ്യാറാണ് മണിയമുള്ള രാജു കൂട്ടം പിടിച്ചു പഴം തന്നില്ല ഈ പ്രൊഡ്യൂസർ പഴം ചോദിച്ചത് പറയുകയും വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു ഞാൻ അപ്പ ചോറിട്ടിട്ട് ഞാൻ പറഞ്ഞു എന്നാ ഇനി പഴം വന്നിട്ട് മതി ഊൺന്ന് പറഞ്ഞു എഴുന്നേറ്റത് എല്ലാരും എന്റെ കൂടെ ഇറങ്ങി അന്ന് സമരം പ്രഖ്യാപിച്ചു ഞാൻ പറഞ്ഞു ഇനി ഈ സെറ്റിൽ നിന്ന് ഞാൻ ഭക്ഷണം കഴിക്കില്ല കാരണം വൈകുന്നേരം വരെയും പഴം വന്നില്ല അപ്പൊ ആ പ്രൊഡ്യൂസറോട് നിഷേധം അതിനകത്ത് ഉണ്ടായിരുന്നത് എന്നാവുമരനി ചോറുണ്ടല്ലോ അതും എനിക്കാണ് എന്ന് വിചാരിച്ച പ്രൊഡ്യൂസറുണ്ട് ഇരട്ട സഹോദരന്മാരെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ കളിയാക്കുന്നത് ഏതാ വക്കലക്കാരന് കൊല്ലം കാരനല്ല തിരുവനന്തപുരം ജില്ലയാണ് അല്ല ഹംസ പറഞ്ഞത് പ്രൊഡ്യൂസർ കൊല്ലങ്കാരനാണെന്ന് പറഞ്ഞ അതെടുത്ത് എന്റെ തലയിലോട്ട് നടക്കില്ല ഇനി അങ്ങനെ പറഞ്ഞാലും ഞാൻ കൊല്ലങ്കാരനല്ല ഞാൻ ആലപ്പുഴക്കാരനാണ് ഞാൻ കുട്ടനാട്ടുകാരനാണ് കാവാലത്തിന്റെ അനന്തരനാണ് ഞാൻ കാവാലം നാരായണ പണിക്കരായാലും അയ്യപ്പ പണിക്കരു അദ്ദേഹത്തിന്റെ അനന്തരവനാണ് ഞാൻ ഞാൻ കൊല്ലംകാരൻ എന്ന് പറയുന്ന എൻ്റെ അച്ഛൻ അവിടെ ആലപ്പുഴ വന്ന് കല്യാണം കഴിച്ച് കൊണ്ടുപോയി ആലപ്പുഴയിൽ തന്നെ ജനിച്ച് ഏതാണ്ട് രണ്ടു രണ്ടര വയസ്സ് വരെ കുട്ടനാട്ടിലെ അരയൊപ്പം വെള്ളത്തിൽ ഒതളങ്ങ കൂട്ടങ്ങളുമായിട്ട് തട്ടിക്കളച്ച ഒരു പയ്യനാണ് അവിടുന്ന് നിന്നെ ഒതളങ്ങ കണ്ട് പേടിച്ച് അച്ഛൻ എടുത്തുകൊണ്ട് ഓടിയതാണ് കൊല്ലത്തേക്ക് അങ്ങനെ കൊല്ലംകാരൻ ആയതാണ് പഠിച്ചതെല്ലാം കൊല്ലത്താണ് ഇന്ന് നിങ്ങൾക്ക് എന്നെ ലഭിക്കുന്ന എല്ലാം ഇഷ്ടമല്ല എന്ന് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ട് അതിന് കാരണമായത് കൊല്ലത്തെ അന്തരീക്ഷമാണ് നല്ല സുഹൃത്തുക്കൾ വടി പോകാതെ വടി തെറ്റിച്ച് കൊണ്ടുപോകാതെ നല്ല പോലെ നല്ല ഗുരുക്കന്മാർ അത് ആംഗ്ലോ ഇന്ത്യൻ ഹൈസ്കൂൾ ആയാലും ഫാറ്റിമ മാതാ നാഷണൽ കോളേജ് കോളേജായാലും എന്റെ ഗുരുക്കന്മാരെല്ലാം നല്ല എന്ന് പറയാൻ എനിക്ക് ഭയങ്കര പേടിയാണ് അതും ഇനി ചെറുവിലാണോ പൊതിഞ്ഞത് എന്നങ്ങ് ചോദിച്ചു വരുന്നവന്മാരുണ്ടാവും എന്തൊക്കെയോ പറയണമെന്നുണ്ട് ഞാൻ വല്ലാണ്ട് നിങ്ങള് നിഷേധിച്ചു എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചു അതിന് ഞാൻ എന്തൊക്കെയാകണമെന്നാണ് നിങ്ങള് എല്ലാ വർഷവും ഓരോ നാഷണൽ അവാർഡ് കിട്ടട്ടെ എന്ന് അങ്ങനെ വിചാരിച്ചുകൊണ്ട് ഒരു സ്വീകരണം വെച്ചാൽ അത് സന്തോഷമാണ് സിനിമ ഞാൻ ചെയ്യും അനുവാദം ചോദിച്ചിട്ടുണ്ട് അനുവാദം കിട്ടിയിട്ടില്ല പക്ഷെ സെപ്റ്റംബർ ആറാം തീയതി ഞാൻ ഒറ്റപ്പൊമ്മൻ തുടങ്ങുകയാണ് ആർക്കിടെക്റ്റും അതിന്റെ ഓരോ കല്ലും എടുത്ത് വെച്ച കല്ല് കൊത്തി എടുത്ത അഞ്ചുമൂർത്തിയാർ അതും ചെയ്യണം ഏതാണ്ട് ഇരുപത് ഇരുപത്തിരണ്ട് സിനിമയുടെ സ്ക്രിപ്റ്റ് ആർത്തിയോടെ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് സമ്മതിച്ചതുണ്ട് ഇനി എത്ര പണം ചെയ്യാനുണ്ടെന്ന് ചോദിച്ചപ്പോ ഒരു ഇരുപത്തിരണ്ട് പണമെങ്കിലും ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞപ്പോ അമിത് ഷാ പേപ്പർ കേട്ട് അങ്ങനെ എടുത്തൊരു സൈഡിലോട്ടാണ് പക്ഷെ അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ സെപ്റ്റംബർ ആറിനെങ്കിൽ പോലും എന്റെ ജോലി ചെയ്യാനായിട്ട് മിനിസ്ട്രി എന്നുള്ള മൂന്നോ നാലോ പേര് അവർക്ക് ഞാൻ തന്നെ ഒരു കാരണം അല്ലെങ്കിൽ പ്രൊഡ്യൂസർ അത് എടുത്തു കൊടുക്കണം നിങ്ങളെ സൗകര്യം എനിക്ക് എനിക്കതിന്റെ ആവശ്യമില്ല ഒരു സാറ്റലൈറ്റ് കണക്ട് ഒക്കെ ആയിട്ട് അഞ്ച് നാലോ അഞ്ചോ ഉദ്യോഗസ്ഥർക്ക് അവിടെ ഉണ്ടാവും അവർക്ക് ഭക്ഷണം കൊടുക്കണം അവർക്ക് രാത്രി കയറി കിടന്നുറങ്ങാൻ മുറി കൊടുക്കണം ഞാൻ ഈ എല്ലാ പണിയും കൂടെ ചെയ്യുന്ന സിനിമയും കൂടെ ചെയ്യാൻ ഞാൻ തയ്യാറാവുന്നില്ല എനിക്ക് എന്തോ ഒരു ടാസ്കിംഗ് ആണല്ലേ മൾട്ടി ടാസ്കിങ്ങിനും മേലെയാണ് അപ്പൊ ഇതൊക്കെ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു ഞാൻ രക്ഷപ്പെട്ടു എന്നെ പറയാനി ഒക്കെ നമുക്ക് വേറെ വഴിയുണ്ട് എം പി എം പി ആയിരുന്നു കൊണ്ട് എനിക്ക് തൃശ്ശൂർക്കാരെ കൂടുതൽ പരിഗണിക്കാൻ പറ്റും എനിക്ക് ഇവിടെ തന്നെ നിക്കാൻ പറ്റും ഇതും പറ്റുന്നില്ല തൃശ്ശൂർക്കാർക്കാണ് എന്ന് ഇതുവരെ പൂർണ്ണമായി കിട്ടാത്തത് ബാക്കി തമിഴ്നാട്ടുകാരനും കിട്ടുന്നുണ്ട് ആന്ധ്രാക്കാരന് കിട്ടുന്നുണ്ട് ത്രിപുരക്കാർക്ക് തന്നെ കിട്ടിയിട്ടുണ്ട് നാല് ദിവസം അടുപ്പിച്ച് കിട്ടിയിട്ടുണ്ട് തൃശ്ശൂർക്കാർക്ക് രണ്ട് ദിവസത്തിൽ കൂടുതൽ തന്നെ കിട്ടിയിട്ടില്ല അങ്ങനെ ഒരു നാലഞ്ചോ പ്രാവശ്യം അപ്പൊ ഇതൊക്കെ വലിയ ഒരു കവലയായിട്ട് എനിക്ക് വന്നുണ്ട് അതൊരു ഞാനിതൊന്നും മോഹിച്ചതുമല്ല ഞാനിതൊന്നും ഇപ്പോഴും ആഗ്രഹിക്കുന്നതല്ല പക്ഷെ ഒറ്റ ചോദ്യത്തിന് മുമ്പിൽ ഞാൻ മുട്ടുകൂത്തി കേരളത്തിലെ ആദ്യത്തെ സംഭവമാണ് രാഷ്ട്രീയ ചരിത്രമാണ് നിങ്ങൾ എന്തിനു ജയിച്ചു വന്നു നിങ്ങൾ ജയിച്ചു വന്നത് നിങ്ങളെ ജയിപ്പിച്ച് അയച്ച ഒരു സമൂഹത്തിന്റെ ദൃഢനിശ്ചയമാണ് അവർക്ക് വ്യക്തമായ രാഷ്ട്രീയ പ്രബുദ്ധതയുണ്ട് രാഷ്ട്രീയ ധാരണകളുണ്ട് അത് അതിൽ ഉടച്ചുകൊണ്ട് നിങ്ങളെ ഇങ്ങോട്ട് അയച്ചെങ്കിൽ തിരിച്ചങ്ങനെ ഒരു മനം മാറ്റം കൊണ്ടുവന്ന ഒരു ജനതയ്ക്ക് കേരള ജനതയ്ക്ക് ഞങ്ങളുടെ രാഷ്ട്രീയത്തിനൊരു തിരിച്ചൊരു നന്ദിക്കുറിപ്പ് എഴുതാനുണ്ട് ഒരു സമ്മാനം കൊടുക്കാനുണ്ട് അതാണ് നിങ്ങളുടെ കസേര അല്ലാതെ നിങ്ങൾക്ക് തന്നതല്ല എന്ന് പറഞ്ഞെടുത്ത് എനിക്ക് വഴങ്ങേണ്ടി വന്നിട്ടുണ്ട് രണ്ടാമത് ഉടൻ എന്നെ ഭീഷണിപ്പെടുത്തി കൊണ്ടുപോയി പറഞ്ഞത് ഈ വാക്കുകളാണ് ഞാൻ എപ്പോഴും അനുസരിക്കുന്നു എന്നും ഞാൻ എൻ്റെ നേതാക്കളെ അനുസരിക്കും പക്ഷെ എൻ്റെ പാഷൻ ഇല്ലെങ്കിൽ ഞാൻ ചത്തു നന്ദി നമസ്കാരം